നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണിത്. നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിൽ ധാരാളം വാഹനങ്ങളെപ്പറ്റി പറയുണ്ടായി. പലരും അവരുടെ വാഹന വിശേഷങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് മാർക്കറ്റ് ക്യാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് വാഹന നിർമ്മാതാക്കളിൽ ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റ മോട്ടോഴ്സ് ആണെന്നുള്ളത് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ടാറ്റയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിലും ടാറ്റയുണ്ട്. അതായത് മൊട്ടുസൂചി തൊട്ട് മിസൈൽ വരെ എന്നൊക്കെ പറയുന്ന രീതിയിൽ ടാറ്റ മോട്ടോഴ്സ് നമ്മുടെ ജീവിതവുമായിട്ട് അതുപോലെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ടാറ്റയുടെ വിശേഷങ്ങൾ കേൾക്കുക മാത്രമല്ല, അവർക്കൊപ്പം വളരാനുള്ളൊരു അവസരം കൂടെ കിട്ടിയാലോ, അത്തരത്തിലുള്ള ഒരു അവസരത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ടാറ്റ എ ഐ എ ലൈഫിൻ്റെ പുതിയ N F O B S E five hundred momentum fifty index ഫണ്ടിലൂടെ നമുക്ക് ലഭിക്കുന്ന അത്തരത്തിലുള്ള ഒരവസരമാണ്. ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിക്ഷേപിക്കാനും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തിയാറ് പോയിൻറ്റ് രണ്ട് ശതമാനവും പത്ത് വർഷത്തിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനവും വാർഷിക ശരാശരി റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതായത് പത്ത് വർഷം മുമ്പ് പത്ത് ലക്ഷം രൂപ ഈ ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് അത് എഴുപത്തി ഒമ്പത് ലക്ഷമായിട്ട് തിരികെ ലഭിച്ചേനെ. മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ ഇൻഡെക്സിനെയാണ് Tata A I A life replicate ചെയ്യുന്നത്. എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് എത്ര വലിയ തുകയെ നിക്ഷേപിക്കാം. അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവറും ഇതോടൊപ്പം ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പ്രവാസികൾക്ക് ഇവിടെ നിക്ഷേപിക്കാം. മാസം പതിനെണ്ണായിരം രൂപ നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപയുടെ റിട്ടേൺ സാധ്യതയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിക്ഷേപിക്കാനും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുമുള്ള ലിങ്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിലുള്ള ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അവരുടെ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച് തരികയും ചെയ്യും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. മാരുതിയുടെ ഫ്രോങ്സിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിനുമുമ്പ് ഈ ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം ആദ്യമായിട്ട് നമ്മൾ മാരുതി കൊണ്ടുപോയി ഓടിക്കാൻ തന്നപ്പോൾ ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഏത് സെഗ്മെൻറ്റാണെന്ന് നമുക്കൊന്നും മനസ്സിലായില്ല. കാരണം ബലേനയുണ്ട്, ബ്രസയുണ്ട്, ഇത് ഏത് സെഗ്മെൻറ്റ്? കാരണം ബലേനോട് ഒരു ഒരു ശകലം കട്ട് ചെയ്തെടുത്ത പോലെ ഉണ്ട്, എന്നാൽ കുറച്ചുകൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വാഹനം വിജയിക്കുമോ എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ അതിനുശേഷം ഫ്രോങ്സ് വൻ വിജയമാകുന്നതാണ് കണ്ടത്. അതാണ് മാരുതി എന്ന് പറഞ്ഞ തൊട്ടെല്ലാം പൊന്നാക്കുമെന്ന് പറഞ്ഞ പോലെയാണ് ഫ്രോങ്സിൻ്റെയും കാര്യം. അപ്പോൾ ഫ്രോങ്സിൻ്റെ ഉടമ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
പേര് എന്ത് ചെയ്യുന്നു?
ബോബ്. ഞാനൊരു സ്റ്റുഡിയോ നടത്തുകയാണ് എറണാകുളത്ത് തന്നെ, പാലാരിവട്ടത്ത് ആ Clapboard media house.
പലരുള്ളത്. എന്താ പേര് എൻ്റെ? ഏ clap board.
Clapboard media house. ആ, ഷൂട്ടിംഗ് ഫ്ലോർ.
Okay okay. ആ നമ്മുടെ ഇവിടെ ആ ഷൂട്ടിംഗ് ഫ്ലോറൊക്കെയാണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പോൾ അധികവും യാത്രയുള്ള ഒരു പരിപാടിയാണോ അതോ?
ആ, ഇപ്പോൾ കുറച്ച് യാത്ര കുറഞ്ഞു. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഔട്ട് സൈഡ് ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓ ആ
അപ്പോൾ കൂടുതലും യാത്രകളുണ്ടായിരുന്നു ആ ടൈമിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായി ഞാൻ ഈ വണ്ടി എടുത്തിട്ട്.
എടുത്തിട്ട് ആ അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് സെഗ്മെൻ്റ് ആണെന്ന് പോലും മനസ്സിലാകാത്തൊരു രൂപഭാവങ്ങളൊക്കെ ആയിരുന്നു.
അതെ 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 അതെ.
എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതെടുത്തത്? വേറെ എന്തെങ്കിലുമൊക്കെ ഓടിച്ച് നോക്കിയിട്ടായിരുന്നോ ഇത്?
ഇല്ല, ഇതിലേക്ക് പെട്ടെന്ന് വന്നു. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഗണറായിരുന്നു.
ആ
അപ്പോൾ വാഗണറിൽ നിന്ന് ഒരു അപ്ഡേഷൻ ചെയ്യാം എന്ന് വിചാരിച്ച് പോയത് ബ്രിസയിലേക്കാണ് പോയി നോക്കിയത്.
ആ
അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയപ്പോൾ ഇത് ഡെമോ കിടക്കുന്ന കണ്ടാണ് ഈ വണ്ടി പോയിട്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്.
ഓ ആ
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം മാറിയതാണ്. ബ്രിസയിൽ നിന്നാണ് നേരെ ഇങ്ങോട്ട് വന്നത്.
പക്ഷേ എങ്കിൽ പോലും ബ്രെസ്സ എന്ന് പറയുന്ന ഒരു പക്ക എസ് യു വിയാണ്, ഇതല്ല.
അതെ അതെ അതെ. അല്ല, ഇതിലേക്ക് വരുമ്പം എക്സ് യു വി ടൈപ്പ് അല്ലെങ്കിലും കാണുമ്പോൾ ഒരു എക്സ് യു വി ഫീലുണ്ട്.
അപ്പോൾ അത് ആഗ്രഹിച്ച് പോയിട്ട് ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു ആ
പിന്നെ വിലയുടെ കാര്യങ്ങളിലാണെങ്കിലും ഒരു വൺ ലാക്കോളം കുറവ് വന്നു.
ആ
പിന്നെ മൈലേജ് വൈസ് ആണെങ്കിലും കുറച്ചുകൂടെ മൈലേജ് കൂടുതലുണ്ട്.
ആ ആ
നമുക്ക് ഓട്ടോ ഉള്ളതുകൊണ്ട് മൈലേജ് നോക്കി. പിന്നെ ഓവറോൾ അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളും പുതിയൊരു മോഡലാണല്ലോ.
ആ
അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നി.
തോന്നുന്നു.
അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
എത്ര രൂപ ഇത് ഓൺ റോഡ്?
ഇതിപ്പോൾ എട്ട് എഴുപത്തി മൂന്നിന് ഞാൻ ബേസ് മോഡലാണ് എടുത്തത്.
ബേസ് മോഡലാണ്, മാനുവൽ മാനുവൽ.
ബേസ് മോഡൽ ആ മാനുവൽ എട്ട് എഴുപത്തി മൂന്നിന് അന്ന് ഓൺ റോഡ് പ്രൈസ് ഇറങ്ങിയതാണ്.
ആ ആ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഘടകം ഇത്രയും കാലം ഓടിച്ചു കഴിഞ്ഞപ്പോൾ?
വണ്ടി ഭയങ്കര കംഫർട്ടാണ്.
ആ
മീൻസ് ബാക്ക് സൈഡ് ആണെങ്കിലും ഫ്രണ്ട് സൈഡ് ആണെങ്കിലും ഇരിക്കുന്നവർ ഭയങ്കര യാത്രയ്ക്ക് നല്ല സുഖമാണ്.
ആ
പുറകിലിരിക്കുന്ന നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ട് യാത്ര ചെയ്യുമ്പോൾ പുറകിലിരിക്കുമ്പോൾ ക്ഷീണം അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ
അത് ഏറ്റവും വലിയ കംഫർട്ട്. പിന്നെ നല്ല കൺട്രോളാണ്, നല്ല സുഖമാണ് ഓടിക്കാനായിട്ട്.
ആ ആ
മറ്റു നമ്മൾ മാരുതിയുടെ വണ്ടി ഞാനിതിന് എല്ലാം തന്നെ മാരുതിയുടെ വണ്ടിയായിരുന്നു.
ആ
അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടെ ഒക്കെ മാറി വണ്ടിയുടെ പവറാണ്. എനിക്ക് വലിയ പവർ കുറവൊന്നും ചിലർ പറയുന്നുണ്ട് പവർ കുറവാന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ എന്നാലും അത്യാവശ്യം നമ്മുടെ ഒരു ഫാമിലി യൂസിന് അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
പറ്റുന്നതാണ്. എന്താണ് ഒരു ഒരു കുറവായിട്ട് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിലും തോന്നുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ആ ആ ഉണ്ടാവും.
ബേസ് മോഡലാണ്ട് ആയതുകൊണ്ട് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കുറവ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പെട്ടെന്നൊന്നും ഞാനൊരു നോർമൽ യൂസർ ആയതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് അത്രയൊന്നും തോന്നില്ല.
ഇല്ല. ആ
എനിക്കങ്ങനെ ഒരു വലിയൊരു നെഗറ്റീവ് ഒന്നും പറയാനായിട്ടൊന്നും തോന്നിയിട്ടില്ല.
പറയാമല്ലോ. ആ
അത്യാവശ്യം മൈലേജ് ആണെങ്കിലും ഇപ്പോൾ നമുക്കൊരു എനിക്ക് ലോങ് പോകുന്ന സമയത്ത് ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ച് നമുക്ക് മൈലേജ് കാണിക്കുന്നുണ്ട്.
ആ സിറ്റിയിലോ?
ആ സിറ്റിയിലൊരു പതിനാറ് ആ റേഞ്ചൊക്കെ സുഖമായിട്ട് നമുക്ക് സിറ്റിയിലും കിട്ടുന്നുണ്ട്.
ആണല്ലോ, സിറ്റിയിലും പതിനാറ് കിട്ടുന്നുണ്ട്.
ആ പതിനാറ് കിട്ടുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ ഓടിക്കുന്ന പോലെയാണല്ലോ ഈ പറഞ്ഞ കണക്ക് അല്ല, ഒരു മീഡിയം സ്പീഡിൽ പോകാൻ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ ശരി. പിന്നെ സർവീസ് കോസ്റ്റ് കൂടുതൽ ഉണ്ടായില്ലെന്ന് അറിയാം, എന്നാൽ പോലും ഏകദേശമൊക്കെ എത്ര ഉണ്ടാവും?
ആ നമുക്കതൊരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
അത്ര.
വലിയ ഇപ്പം ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞു, ഇരുപത്തി ആറായി, മുപ്പതിനായിരത്തിൻ്റെ സർവീസ് ആവുന്നു.
ആ എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇപ്പോൾ? ആ ആ ദീർഘദൂരമൊക്കെ ഓടിച്ചിട്ടുണ്ടോ?
ഒരുപാട് പോയിട്ടില്ല, കൂടുതലും നിലമ്പൂർ നിലമ്പൂർ വരെയാണ് ഇപ്പം ഇതിൽ ലോങ് പോയിട്ടുള്ളൂ.
ആ ആ
അതിനപ്പുറത്തേക്ക് ട്രിവാൻഡ്രം പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം, രണ്ടുള്ളൂ.
ആ ഉണ്ട്. ആ
ഇവിടെ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് കിലോമീറ്റർ വൺ സൈഡ്.
അതെ. ഈ ഫ്രോങ്സിന് എൻ്റെ ഓർമ്മ ശരിയാണ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതാണ് അല്ലേ ക്രാഷ് ടെസ്റ്റിൽ?
അതെ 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 ആ അതെ അതെ.
എങ്കിൽ പോലും മാരുതിയുടെ വാഹനങ്ങളെ പറ്റി പൊതുവെ പറയുന്നത് നമുക്ക് കുറച്ച് എന്താ പറയണ്ടേ, പിന്നെ ബിൽ ക്വാളിറ്റി, ആ പപ്പട വണ്ടി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
പപ്പടം വണ്ടി എന്ന് പറയാം. എനിക്കങ്ങനെ തോന്നി. ഇപ്പം ഈവൻ നമ്മുടെ എന്താ പറയണേ വാഗണർ അങ്ങനെയുള്ള വണ്ടിയുടെയൊക്കെ ബോഡിയിൽ പിടിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് ആണ് ബോഡി.
സ്ട്രോങ് ആണ്. ആ
ഇത് വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ പ്രീമിയം ആയെന്നൊരു ഫീല് തോന്നുന്നുണ്ട്.
ആ
മറ്റേ വണ്ടികളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വന്നല്ലോ, അപ്പോൾ അതിൻ്റെതായ വ്യത്യാസം വണ്ടിക്കും വന്നിട്ടുണ്ടാവും.
ഉണ്ട്. അപ്പോൾ ഒരു എസ് യു വി ആഗ്രഹിച്ചു പോയി ഇതെടുത്തു. ഇതിനൊരു S U V S U വിയുടെ ഗുണങ്ങളുണ്ടോ?
ആ എക്സ് യു വിയുടെ ഗുണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആ വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു നോർമൽ കാറിനകത്ത് ഇരിക്കുന്ന ഫീലൊക്കെ തന്നെയാണ്.
ഹൈറ്റ് ഉണ്ട്. ആ
പക്ഷേ എന്നാൽ നമുക്കൊരു എന്താ പറയുക, ഇതിനൊരു മോഡൽ ബേസ് ആണ് എന്നെ കൂടുതലും ഇതിൻ്റെ ഒരു ഷേപ്പ്, ആ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം.
എനിക്ക് തോന്നുന്നു ഗ്രൗണ്ട് ക്ലിയറൻസും കൂടുതലുണ്ട്. ആ
പിന്നെ ബേസ് മോഡലിൽ തന്നെ പതിനാറ് ഇഞ്ച് സൈസ് വീൽ വരുന്നുണ്ട്.
ആ ഇതിൽ വന്നു. ആ
അപ്പം അതുകൊണ്ട് അത്യാവശ്യം ഒരുമാതിരിപ്പെട്ട കുഴിയുള്ള വഴി കൂടെ ഒക്കെ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഓടി ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എസ് യു വി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ എസ് യു വിക്ക് ഒരു പകരക്കാരനാകുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉം. അത് ഓരോരുത്തരുടെ ചോയ്സ് ആയിരിക്കും.
ആ
എങ്കിലും എൻ- എൻ- ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ
കാരണം ഞാൻ ഒരുപാട് ആ, ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തതാണ്. കാരണം പെട്ടെന്നൊരു തീരുമാനമാണെങ്കിൽ തന്നെ നമുക്ക് വണ്ടിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് മാറി ചിന്തിച്ചതാണ്.
ആ ആ എടുത്താണ്. ആ അപ്പം ഈ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു കാലമാണല്ലോ, അറിയാൻ വേണ്ടി ചോദിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ.
ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് അധികം ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ല.
അതല്ല, എന്താണ് ഒരു തോന്നൽ, ഭാവി ഇലക്ട്രിക്കിലേക്കാണെന്നൊരു തോന്നലുണ്ടോ?
ഭാവി നമ്മളിപ്പോൾ എറണാകുളത്തൂടെയൊക്കെ പോകുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ താമസമില്ലാണ്ട് ഇനി എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് മാറുമെന്ന് തോന്നും.
ആ
പിന്നെ എല്ലാവരുടെയും ഒരു ചി- ഏഹ് എന്താ പറയുക, രണ്ടാമത് ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതൊരു സമയം കഴിഞ്ഞാൽ എന്തായിരിക്കും, ഇല്ല ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യങ്ങളൊക്കെയാണല്ലോ എല്ലാവരുടെയും ടെൻഷൻ.
അതെ അതെ ആ ആ
അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി കൊടുക്കുമ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും, അതിൻ്റെ വില എത്ര കിട്ടും, ഇതൊക്കെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അതെ ആ ആ
ചിലപ്പം മാറ്റം വരുമായിരിക്കും, എല്ലാ വണ്ടിയും ഇങ്ങനെയൊക്കെയല്ലേ.
ആ അത്തരം കാര്യങ്ങളിൽ ഒരു ഒരു തീരുമാനമാകണം, എന്നിട്ട് വേണം നമ്മളതിലേക്കൊന്ന് നീങ്ങണമെങ്കിൽ, അല്ലേ?
അതെ അതെ അതെ, അതാണ് എല്ലാവരും അങ്ങനെ ഒരു ഇതിലാണ്
ആ അപ്പോൾ ഇത് എത്ര കാലം കൂടി ഓടിക്കാനാണ് പരിപാടി? ദീർഘകാലം ഓടിക്കുമോ?
എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അത്യാവശ്യം ഒരു നാലഞ്ച് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും സാധാരണ മാറുന്നതാണ് പുതിയ വണ്ടി വരുമ്പോഴത്തേക്കും.
ആ
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെയാ പോകും. ഒരു എന്തായാലും ഒരു രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് ഇത് തന്നെയായിരിക്കും.
ആ അതാണ്. അപ്പോൾ ഒരു ലോയൽ മാരുതി ഓണറെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി വരുന്നത് മാരുതിയിലേക്കായിരിക്കും പോകുന്നത്.
അങ്ങനെ ഉറപ്പൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല. ആ ആ ആ
താല്പര്യമുണ്ട്, നല്ല വണ്ടിയാണെങ്കിൽ എടുക്കും. ആ ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ വരുമ്പോഴേ വണ്ടി മാറുന്നതിനെ കുറിച്ച് ചിന്തിക്കത്തുള്ളൂ.
എന്തൊക്കെയുള്ളൂ. ഓ അപ്പോൾ എന്തായാലും പറഞ്ഞല്ലോ, ഫ്രോങ്സിൻ്റെ കാര്യത്തിൽ ആരും കുറ്റമൊന്നും പറയാനില്ല. മാരുതി പപ്പട പപ്പട വണ്ടി എന്ന് കളിയാക്കിയിരുന്നവർക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാങ്ങിച്ച് മാരുതി മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു എസ് യു വി സ്റ്റാൻസ് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് ബലേനോയുടെ ഏതാണ്ട് രൂപമാണെങ്കിലും അതിനേക്കാൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് ഒരു എസ് യു വിയുടെ രീതികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണ് കണ്ടത്. അപ്പോൾ thank you so much. അപ്പോൾ വീണ്ടും കാണാം.
ആയിക്കോട്ടെ, thank you, സന്തോഷം. ആയിക്കോട്ടെ, thank you.
Thank you. ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു വോൾവോ എക്സ് സി ഫോർട്ടി ഉടമയാണ്. എക്സ് സി ഫോർട്ടി എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ അങ്ങനെ അധികം വന്നിട്ടില്ല എന്നുള്ളതാണ്. വോൾവോയുടെ ഏറ്റവും എന്താണ് കോമ്പാക്റ്റ് ആയിട്ടുള്ള എസ് യു വി എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ ഇ എക്സ് തേർട്ടി വരാൻ പോകുമ്പോൾ അതിനൊക്കെ കുറച്ചുകൂടി ചെറിയൊരു എസ് യു വി എത്തും. അപ്പോൾ നമുക്ക് എക്സ് സി ഫോർട്ടിയുടെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ സാധാരണഗതിയിലൊരു പ്രീമിയം വണ്ടി വാങ്ങിക്കണം എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് B M W, Benz, Audi ഒക്കെയാണ്.
ഉവ്വ്
അതിന് ശേഷമാണ് വോൾവോ മനസ്സിൽ വരുന്നത്.
ഉവ്വ്
പക്ഷേ എന്തുകൊണ്ടാണ് വോൾവോയിലേക്ക് ഡയറക്റ്റ് അങ്ങ് പോയത്?
സേഫ്റ്റി.
ആ
Volvo is one of the safest vehicle in the world.
ആ
ഞാൻ സേഫ്റ്റിക്കാണ് പ്രയോറിറ്റി കൊടുത്തത്.
ആ ആ അതിന് മുമ്പ് പേര് ചോദിക്കാൻ വിട്ടുപോയി, മറ്റൊക്കെ ചോദിക്കാൻ വിട്ടുപോയി. കാരണം വോൾവോയുടെ ഒരു ആവേശത്തിൽ പോയതാണ്. പേര്?
ഓക്കെ, അനിൽകുമാർ.
അല്ലല്ല, നമസ്കാരം.
യെസ്, ഞാനൊരു സോഫ്റ്റ്വെയർ ഡീലറാണ്.
എന്ത് ചെയ്യുന്നു? ഓ ആ ടാലി.
ടാലി എന്നൊരു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൻ്റെ ഒരു I T കമ്പനിയുണ്ട്.
ആ ആ
പനമ്പള്ളി നഗർ തന്നെയാണ് ഓഫീസ്.
ഓ അപ്പോൾ അതിൻ്റെ ഡീലറാണ്. അപ്പം അതാണ് നമ്മളാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ആ ഞാൻ ആ ടാലിയുടെ എറണാകുളത്തൊരു ഡീലറാണ്.
ആ ടാലിയാണ് നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ ഓഫീസിലൊക്കെ നമ്മൾ ടാലിയാണ് ഉപയോഗിക്കുന്നത്.
ആ ഉവ്വ്, ഇന്ത്യയിൽ ഒരു seventy five to eighty percentage ആൾക്കാർ ഉപയോഗിക്കുന്നു.
ആണോ? Seventy five to eighty percent അല്ലേ?
ടാലി മോണോപോളി ബിസിനസ്സാണ് ടാലി.
ആണല്ലേ? ആ ശരി. ടാലി ശരിക്കും എവിടുത്തെ കമ്പനിയാണ്?
ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്, ഇന്ത്യൻ കമ്പനിയാണ്.
ഓ, ഇന്ത്യനാ? ആ
ഓക്കെ, ഒരു one of the best product, Indian product പറയാവുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്.
ആ ശരി. അപ്പോൾ അത് വിദേശത്തും അവർ കൊടുക്കുന്നുണ്ടോ അതോ ഇന്ത്യൻ?
ഇന്ത്യക്ക് പുറത്തും മെയിനായിട്ട് ഒരു seventy eighty percent market India തന്നെയാണ്. ഇന്ത്യക്ക് പുറത്ത് മിഡിൽ ഈസ്റ്റ് ഉണ്ട്, ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിലുണ്ട്, ഇന്ത്യക്ക് പുറത്തുമുണ്ട്.
ആ ആ
അത്ര പോപ്പുലർ അല്ല പുറത്ത്, ഇവിടെ ഇന്ത്യയിലാണത്.
ആ പോപ്പുലർ. ആ എനിക്ക് തോന്നുന്നു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ ടാലി അല്ലേ?
ശരിയാണ്, കറക്റ്റാണ്. ഉവ്വ്, ഇല്ല,
വേറെ ഒന്നും വരികയില്ല അല്ലേ? വേറെ എന്തെങ്കിലും ഒരു കോമ്പറ്റീറ്റർ ഇങ്ങനെ കയറി വരുന്നുണ്ടോ അതോ?
ഉണ്ട്, മറ്റു പലരും വരുന്നുണ്ട്.
ഉണ്ടല്ലോ. ആ
ഇപ്പോൾ പല പല സോഫ്റ്റ്വെയറും വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഓൾറെഡി നൂറ് മീറ്റർ അല്ലെങ്കിൽ എൺപത് മീറ്റർ ഓടിക്കഴിഞ്ഞു, ബാക്കിയുള്ള ഓടി പിക്ക് വരുന്നുണ്ട്, പിക്ക് ചെയ്ത് വരുന്നുണ്ട്.
ആ എസ്റ്റാബ്ലിഷ്ഡ്. ആ എന്താണ് പിന്നെ ടാലിയുടെ പ്രത്യേകത? സിംപ്ലിസിറ്റി ആണോ? ഉപയോഗിക്കാൻ എളുപ്പം? എന്താണ് അതിൻ്റെ ഒരു?
ഇന്ത്യൻ സ്റ്റാൻഡേർഡിനുണ്ടാക്കിയൊരു സോഫ്റ്റ്വെയർ, ഇതൊരു മാർവാടി ഉണ്ടാക്കിയതാണ്.
ഓ
അപ്പോൾ കുറേ ആൾക്കാരത് യൂസ് ചെയ്തു.
ആ
ഇനീഷ്യലി വേറെ കോമ്പറ്റീഷൻ ഒന്നും വന്നില്ല.
ആ
പ്രൈസ് ഒരു അഫോർഡബിൾ പ്രൈസിലാണ്.
ആ
പിന്നെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട് സോഫ്റ്റ്വെയറിന്.
ആ ഓ ഓ ഓക്കെ.
ഇതാണ് സോഫ്റ്റ്വെയറിൻ്റെ യുണീക്നെസ്.
അപ്പോൾ വീണ്ടും നമുക്ക് വണ്ടിയിലേക്ക് വരാം.
ശരി,
സേഫ്റ്റി മാത്രം മതി ഒരു വണ്ടിക്ക്?
സേഫ്റ്റി മാത്രം പോരാ.
ആ
പിന്നെ പല ഇമ്പോർട്ടൻറ്റ് ഈ പാർക്കിംഗ് എല്ലാ സ്ഥലത്തേക്കും വണ്ടി കൊണ്ടുപോയി പാർക്കിംഗ് കിട്ടാറുണ്ട്.
ആ
അപ്പോൾ ഒരു പലരും ഇതിനെപ്പറ്റി ചോദിക്കാതെ ഓട്ടോമാറ്റിക് ബ്രേക്ക് പലർക്കും സംശയമുണ്ട്.
ആ
അപ്പം അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൂടി വണ്ടി കിട്ടുന്നുണ്ട്. ബേസിക്കലി എനിക്ക് എൻ്റെ ഭംഗി ഇഷ്ടപ്പെട്ടു.
ആ
സേഫ്റ്റി എൻ്റെ മെയിൻ ഫീ സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ സേഫ്റ്റി തന്നെയാണ്.
സേഫ്റ്റിയാണ്. എങ്കിലും കംഫർട്ട്, എൻജിൻ്റെ ഒരു റെസ്പോൺസ്, അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇത് വളരെ കംഫർട്ടബിളായിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ
എൻജിൻ റെസ്പോൺസും ഉണ്ട്. ഇപ്പോൾ ഒരു നാ ടു ലിറ്റർ എൻജിനാണ്, ഫോർ വീൽ നാല് വീൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ആ ആ
അപ്പോൾ ഫാസ്റ്റ് പിക്കപ്പും ഫാസ്റ്റ് ബ്രേക്കിങ്ങും രണ്ടും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
പിന്നെ ഇത് ഞാനൊരു thirty five lakhs used car second hand വാങ്ങിച്ചു, സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്.
ആ യു സെക്കൻഡ് എടുത്ത. ആ ആ അപ്പോൾ എത്ര എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
ഇപ്പോൾ മൂന്ന് വർഷം രണ്ട് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം.
രണ്ടാമത്
അപ്പോൾ എത്ര കിലോമീറ്റർ നമ്മളായിട്ട് ഓടിച്ച് കാണും?
ഞാനൊരു approximately twenty five to thirty, കാരണം ഈ കോവിഡ് വന്ന ശേഷം കുറച്ച് കുറവാണ്.
ട്വൻറ്റി ഫൈവ്. ആ
ആവറേജ് ഒരു വർഷം ഒരു ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഞാൻ ഓടിക്കാറുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഉണ്ട്.
ഈ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട് വോൾവോയുടെ കാര്യത്തിൽ?
സർവീസ് കോസ്റ്റ് അല്പം കൂടുതലാണ്. പക്ഷേ ഞാൻ ഫോർച്ചുനേറ്റ്ലി ഞാനൊരു സർവീസ് പാക്ക് എടുത്തിട്ടുണ്ട്, എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഇതുവരെ പോയി.
ആ
ഇനിയിപ്പോൾ പോകുന്ന സർവീസ് എല്ലാം എക്സ്പെൻസീവായ പാർട്സാണ് ഉള്ളത്.
ആ ആണല്ലേ? ആ ശരി. ആ ആ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് എനിക്ക് ടൗണിനകത്തൊരു ഒമ്പത് എട്ട് കിലോമീറ്റർ. ഞാൻ ഭയങ്കര സ്പീഡിൽ പോ യാത്ര ചെയ്യുന്ന ആളല്ല, ഒരു ആവറേജ് സ്പീഡിലാണ് പോകുന്നത്.
ആ ആ
ഹൈവേയിൽ ഒരു തേർട്ടീൻ ഫോർട്ടീൻ കിട്ടാറുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ auto pilot auto pilot mode എട്ട് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഇട്ടാൽ ഞാൻ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇന്നലെ പോയിരുന്നു ഒരു പതിനാല് കിലോമീറ്റർ വരെ എനിക്ക് കിട്ടി.
ആ ആ ശരി. ഓ ഓ ഓ
നമ്മുടെ ഹൈവേ തന്നെ പതിനാല് കിട്ടി. ടൗണിനകത്ത് ഏകദേശം എട്ട് ഒമ്പത് കിലോമീറ്റർ. അല്ല, ഫാസ്റ്റ് ബ്രേക്കിങ്ങും ആക്സിലേഷൻ ഒഴിവാക്കി ഒരു സാധാരണ മീഡിയം രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ മൈലേജ് കിട്ടും.
ആ കേട്ടോ. എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണ്?
എൻ്റെ ഇഷ്ടപ്പെട്ട ഫീച്ചർ ഓട്ടോ ബ്രേക്കിംഗ് തന്നെയാണ്.
ആണല്ലേ?
നമ്മളല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടി നമ്മൾ കാണാത്തല്ല വണ്ടി കാണുന്നുണ്ട്.
ഉം. പക്ഷെ അത് പലപ്പോഴും ഞാനിപ്പോൾ പലപ്പോഴും വീഡിയോകളിൽ പറഞ്ഞത് ചിലപ്പോൾ നമുക്കൊരു പേടിപ്പിക്കുന്ന രീതിയിൽ ഓട്ടോ ബ്രേക്ക് ചെയ്യാറില്ലേ? അതായത് നമ്മൾ
പക്ഷേ നമ്മുടെ മുമ്പിലുള്ള ആളുടെ ജീവൻ രക്ഷിക്കും, നമ്മുടെ ജീവൻ രക്ഷിക്കും.
പക്ഷെ പുറകിലുള്ള വണ്ടിക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറില്ലേ?
ഞാൻ പലപ്പോഴും അതൊരു പ്രശ്നമാണ്, അവനത് പറ്റി അറിയില്ല.
ആ ആ
പക്ഷേ പലപ്പോഴും ഞാൻ രക്ഷ ഞാൻ പലപ്പോഴും ഫോൺ നോക്കുമ്പോഴോ അല്ലെങ്കിൽ മാപ്പ് നോക്കുന്ന സമയത്തോ ഈ സാധനം ശ്രദ്ധി ഫ്രണ്ടിലത്തെ വണ്ടി ബ്രേക്ക് ചെയ്ത് ശ്രദ്ധിക്കരുത്.
ആ
പലപ്പോഴും ഞാൻ ഈ ഒരൊറ്റ ഫീച്ചർ കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് ഉണ്ട്.
ആണല്ലേ? ആ
ഞാൻ മാത്രമല്ല, മുമ്പിലുള്ള ആളും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഏറ്റവും ഓട്ടോ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചർ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് ആണ്.
ആ ആ ആ ശരി. ആ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ? അതോ ഫുൾ ഈ സാധനം?
ത്രീ സിക്സ്റ്റി ക്യാമറ, പിന്നെ ഈ പുതിയ വണ്ടിയിൽ റിവേഴ്സ് എടുക്കുമ്പോൾ ഓട്ടോ ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ഓ ആ
ഇത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു റിവേഴ്സ് എടുക്കുന്ന സമയം അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ രണ്ട് ഫീച്ചറാണ്. ത്രീ സിക്സ്റ്റി ക്യാമറ നല്ല ഫീച്ചറാണ്.
ആ ആ ആ, ഇപ്പം നമ്മൾ ഇതൊക്കെ എടുത്ത സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവർക്ക് പോകും ഇവർക്കും ഉണ്ട് ഇലക്ട്രിക് വണ്ടികൾ. ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് വണ്ടി ഞാനതൊരു ഒരു പാർട്ട് വരാൻ ഒരു രണ്ട് മാസം എടുത്തപ്പോൾ അവർ എനിക്കൊരു കോംപ്ലിമെൻ്ററി വെഹിക്കിൾ തന്നിരുന്നു.
ആ ആ ഉം.
അപ്പോൾ ഞാൻ ഓടിച്ച് നോക്കി, കംഫർട്ടബിളായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഫേസ് ചെയ്ത് ആങ്സൈറ്റി, ചാർജിങ്ങിൻ്റെ ആങ്സൈറ്റി കൂടുതൽ.
ഉം, ഉം. ചാർജ് റേഞ്ച് ആങ്സൈറ്റി.
ഇപ്പോൾ ഞങ്ങൾ വണ്ടിക്കകത്ത് ഞങ്ങൾ സംസാരിക്കുന്ന അടുത്ത ചാർജിങ് പോയിന്റ് എവിടെ, എത്ര കിലോമീറ്റർ കൂടുതൽ സംസാരിക്കുന്നതിന് വേറെ ഇഷ്യൂ ഒന്നും കാണില്ല. സ്പെഷ്യലി ഞാൻ തമിഴ്നാട് പോയപ്പോൾ അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ചാർജിങ്.
ആ ആ
കേരളത്തിൽ കുഴപ്പം കുഴപ്പമില്ല. അതർവൈസ് ഇലക്ട്രിക് വെഹിക്കിൾ, പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് ഡിക്കി സ്പേസ് കുറച്ച് കുറയുന്നു. ഒരു ബാറ്ററി ബാക്കിൽ എക്സ്റ്റെൻഡ് ഡിക്കി സ്പേസ് ഒരു എക്സ്ട്രാ വീൽ കൂടി വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പിന് വെച്ചാൽ ഡിക്കി സ്പേസ് കുറയുന്നു.
ആ പാക്ക് ചെയ്ത് ആ
ഇതാണ് ഇപ്പോൾ കുറച്ച് ലോങ്.
ആ
ഇപ്പോൾ കേരളത്തിന് വലിയ കുഴപ്പമില്ല, തമിഴ്നാട് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ് ചാർജിങ്.
ആ ആ
ഞാൻ പലപ്പോഴും ഒരു ഇരുപത് മുപ്പത് കിലോമീറ്ററൊക്കെ പോയ ശേഷം ചാർജ് ചെയ്ത് തിരിച്ചു വരികയാണ് ചെയ്ത്.
ആ റേഞ്ച് ആങ്സൈറ്റി ആണ്.
ആങ്സൈറ്റി ഒരു പ്രശ്നം, ആ റേഞ്ച് ആങ്സൈറ്റി, ഇത് എപ്പോഴാണ് തീരുക അടുത്ത ചാർജിങ് ശേഷം.
ആ
ഞങ്ങളധികം നോക്കുമ്പോൾ വണ്ടിയിലധികം സംസാരിക്കും, സാധാരണ വളരെ കംഫർട്ടബിൾ ആയിരിക്കുന്നവർ ഞങ്ങൾ മെയിനായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം തന്നെ അടുത്ത ചാർജിങ് എന്നുള്ള പറ്റിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇതൊരു മറ്റേ ഇതാണെങ്കിൽ എവിടെയെങ്കിലും ഫുൾ ടാങ്ക് അടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്കൊരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാം.
ആ ആ അതെ.
ഇതാണൊരു
അപ്പം അടുത്ത വണ്ടി ഇലക്ട്രിക് ആയിരിക്കുമോ?
ഞാനൊരു ഇന്ത്യൻ വണ്ടി വാങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ ഇന്ത്യൻ ഇലക്ട്രിക്കോ ഇന്ത്യൻ ഐസോ?
ഇലക്ട്രിക് ആണെങ്കിലും കുഴപ്പമില്ല, ഇലക്ട്രിക് ആലോചിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതൊരു ഇന്ത്യൻ വണ്ടി,
എന്താണ് ഇന്ത്യൻ വണ്ടിയിലേക്ക് മനസ്സ് പോയത്? കാരണം ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആ range rover.
Range Rover Range Rover Indian വണ്ടിയാണ്,
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു ടാറ്റയിലേക്ക് മറ്റോ പോവാണോ. ആ range rover okay.
Range Rover Indian വണ്ടിയാണ്.
ആ അതെ അതെ. ആ
ഞാൻ ഇന്ത്യൻ വണ്ടി വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
പ്ലാനുണ്ട്, മിക്കവാറും ഇലക്ട്രിക് ആവാൻ ഒന്നോ ടു ഇയേഴ്സ് കൂടി ഇത് ഓടിക്കാൻ പ്ലാനുണ്ട്.
ആ
അതിനുശേഷം വേറെ കുറേ കാര്യങ്ങൾ ചേഞ്ച് ആവുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇലക്ട്രിക് എല്ലാം പോപ്പുലർ, ഇഷ്ടംപോലെ ചാർജിങ് വണ്ടികളുടെ റേഞ്ചും കൂടുന്നു, ചാർജിങ് ടൈമും കുറയുന്നു.
ആ
ഇപ്പോൾ പലതും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇപ്പോൾ കുറഞ്ഞ് നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ്. അപ്പോൾ സ്വാഭാവികമായും നമ്മളതിലേക്ക് മാറാം.
ആ
ഞാൻ റെഡിയാണ്, എനിക്ക് ഇലക്ട്രിക് വണ്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ ആ
ഇയർ ഓർ ടു ഞാനൊരു വണ്ടിയിലേക്ക് മാറാൻ പ്ലാൻ ചെയ്തു.
ആ ആ ഈ പറഞ്ഞ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്താ വോൾവോ എടുത്ത് ബെൻസ് ഒന്നും എടുക്കായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഉണ്ട്, ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ
ബെൻസ്, ബി എം ഡബ്ല്യു, ഓഡിയൊക്കെ ഒരു പോപ്പുലർ, അതെല്ലാം ഒരു ലക്ഷറി വണ്ടിയാണ്.
ആ
ഞാൻ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സേഫ്റ്റി എന്നുള്ളത്.
ആ ആ
അതൊരു വളരെ പോപ്പുലറായ റോഡ് കാണുന്ന വണ്ടികളാണ്.
ആ
വോൾവോ ഒരല്പം കമ്പാരിറ്റീവ്ലി റെയറാണ്.
ആ
ചില കുറച്ച് ആൾക്കാർ വോൾവോ എടുക്കുന്നുള്ളൂ. ബെൻസ്, ബി എം ഡബ്ല്യു, ഓഡിയൊക്കെ വളരെ പോപ്പുലറായി എടുക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു പിന്നെ പഴയ ബെൻസൊക്കെ ഇപ്പോൾ ചെറിയ പൈസ കിട്ടാറുണ്ട്. വോൾവോ ഇപ്പോഴും ഒരിക്കലും നമുക്കൊരു ചെറിയ വിലക്കൊന്നും സെക്കൻഡ് ഹാൻഡ് കിട്ടില്ല.
ഇല്ല, വല്ലാതെ വില കുറഞ്ഞ് കിട്ടുന്നില്ല.
അതെ അതെ.
വോൾവോ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഒരു പ്രശ്നമുള്ളത് പാപ്പാട് ഗീലി ഗ്രൂപ്പാണ് ഇതിൻ്റെ ഓണർ
ആ അത് പക്ഷേ പലർക്കും അറിഞ്ഞുകൂടാ. ഇപ്പോഴും സ്വീഡിഷ് വണ്ടിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്. ചൈനീസ് വണ്ടിയാണിത്. ഓണർ
എന്താ വെച്ചാൽ ഈ ആൾക്കാർ മറ്റ് ചൈനീസ് വണ്ടികളെ കുറ്റം പറയുന്ന സമയത്ത് വോൾവോയൊക്കെ പൊക്കി സംസാരിക്കും. പക്ഷേ ഇതിപ്പോൾ ഗീലിയുടെ ഉടമസ്ഥനാണെന്ന് അറിയുന്നില്ല.
അവരവർ കോസ്റ്റ് കട്ട് ചെയ്യാൻ പല സാധനങ്ങളും അവർ ലോക്കൽ ചൈനീസ് സാധനങ്ങൾ അവർ ഇടുന്നുണ്ട്.
ആ അതെ വിടുന്നു.
അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
പക്ഷേ I am comfortable. ഞാൻ മുമ്പ് ഒരു വോൾവോ തന്നെ ഉപയോഗിച്ചിരുന്നു.
ആ
അതിന്ന് പിന്നെ വി ഫോർട്ടിയാണ് ഇതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നത്.
ആ വി ഫോർട്ടി ആ ആ
അപ്പോൾ അതിന് എക്സി ഫോർട്ടിലേക്ക് അപ്ഗ്രേഡാണ് ചെയ്തത്. വി ഫോർട്ടി ഡീസൽ വണ്ടിയായിരുന്നു, കംഫർട്ടബിൾ ആയിരുന്നു, വളരെ കംഫർട്ടബിൾ ആയിട്ട് വണ്ടി.
ആ അതിൻ്റെ ഒരു കുറ്റമായിട്ട് കേട്ടിരിക്കുന്നത് ബാക്ക് സീറ്റ് കുറച്ച് ക്രാംഡ് ആണ് എന്നാണ് പൊതുവെ ഉപയോഗിച്ചത് അല്ലേ?
Back side clearance, ground clearance കുറവാണ്.
ആ കുറവാണ്.
നമ്മുടെ കുഴിയിലൊക്കെ അടി അടി അടിച്ചിട്ടാണ് ഞാനത്, അല്ലെങ്കിൽ കംഫർട്ടബിൾ വണ്ടിയാണ്.
ആ ആ ആ
നമ്മളൊരു വൺ ഫിഫ്റ്റിയുടെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ റോഡിനോട് വല്ല ചേർത്ത് വല്ല പശിയിട്ട് ഒട്ടിച്ച പോലെ കിടക്കും. അപ്പോൾ ആ വാളയാറ് കഴിഞ്ഞ് പലപ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി സ്പീഡ് കൂടുന്തോറും റോഡിനോട് ചേർന്ന് കിടന്ന് വളരെ കംഫർട്ടബിൾ. നമുക്കൊരു പാറ്റേൺ ടാങ്കിനകത്ത് ഇരിക്കുന്ന ഒരു ഫീലാണ് അതിനകത്ത് ഇരിക്കുമ്പോൾ ഉണ്ട് ഉണ്ട് ഇരിക്കുന്നുണ്ട്.
ആ ആ നല്ല റോഡ് ഗ്രിപ്പ് കിട്ടും അങ്ങനെ ഒരു. ആ ആ
പിന്നെ അതും ഇതേപോലെ നാല് വീല് ഡിസ്ക് ബ്രേക്കും രണ്ട് ലിറ്റർ എഞ്ചിനുമാണ്. അപ്പോൾ പെട്ടെന്ന് പിക്കപ്പും കിട്ടും, അതേപോലെ തന്നെ ഫാസ്റ്റായി ബ്രേക്ക് ചെയ്യാനും പറ്റും.
മൈലേജും നല്ലപോലെ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
ഡീസൽ ആയതുകൊണ്ട് മൈലേജും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, കംഫർട്ടബിൾ ആയിരുന്നു.
ഡീസലാണ് മൈലേജ് ഉണ്ട്.
ബാക്ക് സീറ്റ് കുറച്ച് ക്രാംപ്ഡ് ആണ്, പക്ഷേ ചെറിയ വണ്ടിയാണ്, എവിടെയും നമുക്ക് പാർക്ക് ചെയ്യാം, കംഫർട്ടബിളാണ്.
ആ അതെ ആ ആ
ഇതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്.
ആ
അപ്ഗ്രേഡ് ചെയ്യാൻ കാരണം ഇത് കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അടി എനിക്ക് ഇഷ്ടം പോലെ ഇടിക്കുന്നുണ്ടായിരുന്നു മറ്റേ ആ ഒരു പ്രശ്നം മാത്രമേ കാണുള്ളൂ.
ആ വേണ്ടിയുണ്ടോ?
കംഫർട്ടബിൾ.
അപ്പോൾ എന്നാലും ഇനി പോകുന്നതായാലും ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു ബ്രാൻഡിലേക്കാണ്, ഒന്ന് രണ്ട് വർഷത്തിന് ശേഷമാണെങ്കിലും റേഞ്ച് റോവറിലേക്ക്.
പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ അതിന് വേണ്ട എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
എന്നാലും ടാലി നന്നായിട്ട് പോകുന്നതുകൊണ്ട് റേഞ്ച് റോവർ അതിൻ്റെ അപ്പുറത്തേക്കുള്ള വണ്ടികളൊക്കെ എടുക്കാൻ സാധിക്കും.
thank you very much.
Thank you.
ശരി.
ശരി. ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സിറ്റിക്ക് ഏറ്റവും പറ്റിയ ഒരു വാഹനം അത് മാരുതി ഇഗ്നിസ് ആണ്. ഇഗ്നിസിൻ്റെ ഓണറാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം, നിഖിൽ.
പേര്? നിഖിൽ. എന്ത് നിഖിൽ?
ഞാൻ ബിടെക് ചെയ്യുന്നു, സിവിൽ, രാജഗിരിയിൽ.
എവിടെ? രാജഗിരിയിൽ.
ആ
ആ ശരി. അപ്പോൾ ഇതിലാണോ കോളേജിൽ പോകുന്നത്?
അല്ല, ഇത് അമ്മ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
അമ്മ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ വർക്ക് ചെയ്തു.
ഓ ശരി. ആ എവിടെയാണ് താമസമോ?
അപ്പോൾ ഡെയിലി പോകുന്നു വരും. ഞങ്ങളിപ്പോൾ കടവന്ത്ര ഇന്ദിരാനഗറിലാണ്.
കട. അപ്പോൾ കടവന്ത്ര ടു കാക്കനാടാണ് ഇതിൻ്റെ സ്ഥിരം ഓട്ടം അല്ലേ?
അതെ അതെ അതെ.
വീട്ടിൽ വേറെ ഏതാ വണ്ടിയുള്ളത്?
വീട്ടിൽ വേറെ ബലേനോ ഉണ്ട്.
ബലേനോ. ആ അതാണോ ഫാദർ ഉപയോഗിക്കുന്നത്?
ആ, അത് ഫാദർ ഉപയോഗിക്കുന്നു.
ആ ശരി.
ആ,
അപ്പം അമ്മയ്ക്ക് അമ്മ ഇത് ഈ പറഞ്ഞ സിറ്റി ഉപയോഗത്തിന് വേണ്ടി മാത്രം വാങ്ങിച്ചതാണോ?
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇഗ്നിസ്? കാരണം ഇഷ്ടംപോലെ ഈ ഒരു സെഗ്മെൻറ്റിൽ വണ്ടികളുണ്ട്, എന്തുകൊണ്ടാണ് ഇഗ്നിസിലേക്ക് വന്നത്?
ഇഗ്നിസ് ഒരു അതെ അതെ അതെ.
ഏതോ അമ്മയാണ് ഉപയോഗിക്കുന്നതെങ്കിലും മകൻ്റെ ആയിരുന്നിരിക്കുമല്ലോ ഇതിൻ്റെ ഒരു നിർദ്ദേശം.
അതുകൊണ്ട് ചോദിച്ചത്.
അമ്മയ്ക്ക് അമ്മയുടെ സിസ്റ്റർ ഇത് തന്നെ എടുത്തത് കുറച്ച് നാളായി.
ഓ ആ
അപ്പം അമ്മയ്ക്ക് അത് കണ്ട് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഞങ്ങൾ എടുക്കാറായപ്പോൾ പിന്നെ വേറെ വണ്ടിയൊന്നും വന്നില്ല.
ആ ആ
പിന്നെ ഓപ്ഷൻസ് ആയിട്ട് ടിയാഗോ വെച്ചിരുന്നു.
ആ
പിന്നെ അമ്മയ്ക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു, അങ്ങനെ എടുത്തു.
പിന്നെ എനിക്ക് തോന്നുന്നു വീട്ടിൽ ബലേനോ ഉള്ളതുകൊണ്ടൊരു മാരുതി ഒരു ചായ്വ് സാധ്യതയുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ, ഫാമിലി ഫുള്ളും മാരുതിയാണ്.
ആ മാരുതിയാണ്. അത് ശരി. ഇത് എ എം ടി ആണോ?
ആ ഇത് എം ടി ആണ്, സെറ്റ് എം ടി.
എ എം ടി ആണ്. ആ, ബ- ബലേനോയോ?
ബലേനോ മാനുവലാണ്.
മാനുവലോ.
അതെ.
ഈ എ എം ടി എന്ന് പറയുന്നതിനൊരു ലാഗ് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടോ?
ലാഗ് ആ ഉണ്ട്, ചിലപ്പോൾ ഉണ്ട്.
ആ
എന്നാലും ബാക്കിയുള്ള ബ്രാൻഡ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം സ്മൂത്താണ്.
ആ കുറച്ചുകൂടെ സ്മൂത്ത് ആണ് അല്ലേ?
അതെ.
ആ മൈലേജ് നോക്കിയിട്ടുണ്ടോ?
മൈലേജ് ഞാൻ ഓടിക്കുമ്പോൾ കിട്ടാറില്ല, അമ്മ ഓടിക്കുമ്പോൾ കിട്ടാറുണ്ട്. ആ ഹൈവേയിൽ പോകുമ്പോൾ ഒരു സിക്സ്റ്റീനൊക്കെ കിട്ടാറുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ
ആ അപ്പോൾ ഇതിൽ ദീർഘദൂരമൊക്കെ ഓടിക്കാറുണ്ടോ അതോ പക്ക സിറ്റി ഉപയോഗമാണോ?
ഇത് സിറ്റി മാത്രം ഉപയോഗിക്കാറുള്ളൂ.
ആ
ഞങ്ങളെ നാട് ട്രിവാൻഡ്രമാണ്, പോകാൻ നേരത്തെ ബലേനോ മാത്രമേ എടുക്കാറുള്ളൂ.
ആ ബലേനോ എടുക്കാറ്.
ആ
ആ ബലേനോ കമ്പയർ ടു ഇഗ്നിസ് ഏതാ ഇഷ്ടം?
ഒരു എന്താ സിറ്റിയിൽ ഇത് തന്നെയാണ് നല്ലത്.
ആ
പിന്നെ അത് മാനുവൽ ആയതുകൊണ്ട് അത് ഓടിക്കാൻ ഒരു അതെ
ആ അത് ഈ പ്രായത്തിൻ്റെ അല്ലേ? ആ ആ എങ്കിൽ പോലും ഈ പറഞ്ഞ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് അത് കുറച്ചുകൂടി ലോ ലോവർ ആയിട്ടുള്ളതല്ലേ?
ആ ലോവറാണ്. അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ട് അത് അത് ഓടിക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ടോ?
ബുദ്ധിമുട്ട് ചില ടൈമിൽ ഫീൽ ചെയ്യാറുണ്ട്.
ആ
അച്ഛനായാലും എനിക്കായാലും ഫീൽ ചെയ്യാറുണ്ട്.
ആ
മിക്കപ്പോഴും ഇവിടെ വ- അമ്മേടെ വണ്ടി വീട്ടിലുണ്ടെങ്കിൽ ഇത് തന്നെ എടുത്തോണ്ട് പോകുള്ളൂ, ഞങ്ങളും ഇത് തന്നെ എടുക്കാറുള്ളൂ.
ആ ആ ആ ആ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്? കോസ്റ്റ്?
മെയിൻ്റനൻസ് ജനറൽ സർവീസ് മാത്രമേ ചെയ്യാറുള്ളൂ, അങ്ങനെ കംപ്ലൈൻസ് ആയിട്ടൊന്നും വന്നിട്ടില്ല.
അതേ ഉള്ളൂ. ആ മാരുതിക്ക് പിന്നെ അങ്ങനെയൊന്നും വരാനുള്ള സാധ്യതയില്ല. ബലേനോയുടെ കാര്യത്തിലോ?
ആ ഇല്ല ഇല്ല, ബലേനോയില് ഒന്ന് രണ്ട് കംപ്ലൈൻസ് ഒക്കെ വന്നു, അതൊക്കെ റെക്ടിഫൈ ആയിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ അതെത്ര ഓടിക്കാണും ബലേനോ?
അതൊരു ഫോർട്ടി ത്രീ തൗസൻഡ്.
ഫോർട്ടി. ഇതോ ഇതെത്ര വിലയാണ് വാങ്ങിച്ചിട്ടിപ്പോൾ?
ഇത് ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഇതെത്ര ഓടിക്കാണും?
ഇതൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കഴിഞ്ഞു.
ആ ആ അതെല്ലാം സിറ്റിയിൽ തന്നെ ഓടി അല്ലേ? അല്ല.
ആ ഇത് ഇത് കംപ്ലീറ്റ് സിറ്റിയിൽ ഓടിയ വണ്ടിയാണ്.
ആ ആ അപ്പോൾ ഈ ഇപ്പോൾ പുതിയ കാലത്ത് ഇപ്പം ഇലക്ട്രിക് കാറുകളൊക്കെ വന്നു, പ്രത്യേകിച്ച് സിറ്റി ഇപ്പം കോമറ്റൊക്കെ പോലുള്ള വാഹനങ്ങളൊക്കെ വന്നല്ലോ.
അതെ അതെ.
അത് ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് ഞാൻ ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ആ ഉം, ഓടിക്കാൻ തോന്നിയിട്ടില്ലേ സ്കൂട്ടറുകളായാലും ഈ ഒരു?
ആ സ്കൂട്ടറായിട്ട് ഓടിച്ചിട്ടുണ്ട്, അത് എനിക്ക് അത്ര ഇതില്ല, ഇൻട്രസ്റ്റ് ഇല്ല.
ആ ഇഷ്ടപ്പെട്ട ഇല്ല, പിടിച്ചില്ല ആണല്ലേ?
അതെ,
ആ എന്താണ് അതിന് തോന്നിയൊരു പ്രശ്നം? ഒരു ഡെഡ് ഫീലാണോ അല്ലേ?
ഒരു അതെ സൗ ഒരു സൗണ്ടൊന്നുമില്ല, പിന്നെ എഞ്ചിൻ ഓൺ ആയതൊന്നും ഫീൽ ചെയ്യില്ല.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ ഈ വണ്ടിയുടെ?
എടുക്കുമ്പോൾ അപ്പം തന്നെ പോകുന്ന ഒരു ടോയ് ഒക്കെ പോലെ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഇതിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ എഞ്ചിനാണ്, ബലേനോയിൽ ഉപയോഗിക്കുന്ന സെയിം എഞ്ചിനാണ്.
ആ ആ
ചെറിയ വണ്ടി ചെറുതാണെങ്കിലും പവർ ഉണ്ട്.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ബ- ബലേനോയ്ക്ക് കുറച്ചൊരു വെയിറ്റ് ഒക്കെ ഉണ്ടാവും. ഇത് വെയിറ്റ് കുറവായിട്ടും അതേ എൻജിൻ വന്നതിൻ്റെ ഒരു പെർഫോമൻസ് അല്ലേ?
ആ വെയിറ്റും കുറവാണ്. സൈസ് ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറിപ്പോവും.
ആ ആ ആ എന്താണ് ഇല്ലാത്ത ഒരു ഫീച്ചർ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയൊരു ഫീച്ചർ ഉണ്ടോ?
ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും പെട്ടെന്ന് കയറിപ്പോവും. ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാൻ ഓക്കെ, വണ്ടി ഓക്കെയാണ്.
ആ അങ്ങനെ പ്രത്യേകിച്ചൊന്നും മിസ് ചെയ്യുന്നില്ല അല്ലേ എൻ്റെ കാര്യത്തിൽ?
പിന്നെ ആ ആ മിസ്സിങ് ആയിട്ടുണ്ട്.
കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എങ്ങനെയുണ്ട്?
കണക്ട് ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
ആ ആ ആ ബലേനോ പുതിയ ജനറേഷനാണോ അതോ പഴയതോ?
പിന്നെ അല്ല, ആദ്യം ഇറങ്ങിയപ്പോൾ ഉള്ളത്.
ആ ഇറങ്ങിയപ്പോൾ അപ്പോൾ അതിലും ഇൻഫർമേഷൻ സിസ്റ്റം ഒന്നും അത്ര നല്ല സിസ്റ്റം അല്ലല്ലോ ആദ്യം ഇറങ്ങിയ സമയത്തുള്ള ബലേനോയിൽ അല്ലേ? ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ.
ആ ഈ ഹാച്ച് ബാക്കിന്റെ ഫസ്റ്റ് ഇറങ്ങിയ മോഡല്.
ആ ആ ആ അതായത് ഏറ്റവും പുതിയ ബലേനോ വന്നപ്പോൾ പക്ഷേ നല്ല സ്ക്രീനും സാധനമൊക്കെയാണ്.
ആ അതെ, കുഴപ്പമില്ല. അതെ അതെ, അതെ അതെ.
അതൊന്നും അതിൽ ഇതിലും ഇല്ലല്ലോ. ആ, പിന്നെ ഇതിലും ഏകദേശം ആ സ്ക്രീനൊക്കെ തന്നെ ആയിരിക്കും വന്നിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ, ഇതില് പുതിയ മാരുതിന്റെ എന്തോ ഒരു സിസ്റ്റമാണ്.
ആ ആ
അതിനകത്ത് എന്തോ ബോഷിന്റെ എന്തോ ആണ്.
ആ അതെ അതെ അതെ. ആ ഏ, ഇപ്പം ഇപ്പം വെറുതെ അറിയാൻ വേണ്ടി ചോദിക്കാം, പുതിയ കാലത്ത് ഇറങ്ങിയ വണ്ടികൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ കണ്ടിട്ട്?
ആ. ഏ, അതിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, എപ്പോഴും.
അല്ല, ഞാൻ വാങ്ങിക്കാനൊന്നുമല്ല, റോഡിൽ കാണുമ്പോൾ എന്ന് തോന്നിയ ഒരു സാധനം
ആ, എനിക്ക് ഫോർച്യൂണിനോടാണ് താല്പര്യം.
ആണല്ലേ?
ആ,
ഇത് നല്ല ആയുസ് അതേ വരുന്നു ഫോർച്യൂണർ.
അതെ, ഫോർച്യൂണർ.
ആ, ഫോർച്യൂണറിൻ്റെ പുതിയ മോഡൽ അല്ലേ?
ആ, ഫോർച്യൂണർ പുതിയ മോഡൽ.
പുതിയ മറ്റേ Mahindra X E V nine E six E electric ഒക്കെ ഇല്ലേ, അതെങ്ങനെയാണ് ശ്രദ്ധിച്ചില്ലേ?
അതെ അതെ. ബി സിക്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ ആ ആണല്ലേ?
അമ്മയ്ക്ക് എക്സ് വി ഇഷ്ടപ്പെട്ടു.
ആ,
ആ, പിന്നെ ഇലക്ട്രിക് ആണെന്നുള്ളൊരു ഇതുള്ളൂ, എന്നാലും കൊള്ളാം.
ഞാൻ ഇന്ന് രാവിലെ ഇപ്പം ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഞാനെല്ലാം ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് യുവാക്കൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന സിക്സിയാണ്, പക്ഷേ ഫാമിലികൾക്ക് എപ്പോഴും നയനിയാണ്.
അതെ
കാരണം ഞാനൊക്കെ ഈ രണ്ട് വണ്ടി കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു സിക്സി ആയിരിക്കും ഏറ്റവും കൂടുതൽ വിൽക്കാൻ പോകുന്നത്, പക്ഷേ നയനിയാണ് ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, നയനാണ്. അതെ അതെ,
അപ്പം ഏറ്റവും ട്രെൻഡിങ് ആണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് സിക്സി തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും.
സിക്സ് തന്നെയാണ്. അതെ അതെ.
ആ, അപ്പം ഇത് എത്ര കാലം ഇനി ഉപയോഗിക്കാനാണ് പരിപാടി? ദീർഘകാലം ഉപയോഗിക്കുന്നുണ്ടോ, എങ്ങനെയാണ്?
ഇത് വിൽക്കാൻ ഉദ്ദേശമൊന്നുമില്ല.
ഇല്ല.
ആ, അതെ.
ബലേനോയോ?
ബലേനോ ഒരു അപ്ഗ്രേഡ് വരുമ്പോ ചിലപ്പോ മാറ്റുമായിരിക്കാം.
ആ, എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? വീട്ടിലങ്ങനെ ചർച്ച എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്.
ആ, ഏതാ ഉപദേശിക്കുന്ന, ഏത് വാങ്ങിക്കണം എന്നാണ് ഫാദറിനെയൊക്കെ?
അവര് ഏ ഞാൻ ഞാനിതുപോലെ ഇപ്പൊ പോയ ഫോർച്യൂൺ പോലെ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് പോലെ എടുക്കണം എന്ന് പറയാം.
ഫോർച്യൂണർ. ആ ആ
അപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ വേണ്ട, കുറച്ച് കാലം കേട്ടെ, നിനക്കൊക്കെ ജോലി ഇട്ടട്ടെ, എന്നിട്ട് നോക്കാം.
നമ്മളൊന്ന് പ്രചോദിപ്പിക്കുകയല്ലേ?
അതെ.
ബൈക്കുകൾ ശ്രദ്ധിക്കാറില്ലേ?
ബൈക്ക് ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ടോ കയ്യിൽ?
അതെ, ആ ഉണ്ട് ഉണ്ട്.
ഏതാ?
ഹൈനസ് ഉണ്ട്.
ഹൈനസ് ഉണ്ട്. ആ ആ ആണല്ലേ?
അതെ, ഹൈനസ് ഉണ്ട്, യൂണിക്കോണും ഉണ്ട്. ആ
ആ ശരി, അതൊരു കമ്പാരിസൺ ആകാം. ഏതാ ഇഷ്ടം?
ആ, അത് ഡിപ്പെൻസ്. യൂണിക്കോൺ സിറ്റിയിൽ കംഫർട്ട് യൂണിക്കോൺ തന്നെയാണ്.
ആണല്ലേ?
അതെ.
ആ
ഹൈനസ് ആണെങ്കിൽ നമുക്ക് ഹൈവേയിൽ എടുത്താലേ അതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ കിട്ടത്തുള്ളൂ.
ആ ആ കിട്ടുള്ളൂ. ആ ആ ആ ഹോണ്ട ഫാനാണപ്പോൾ അല്ലേ?
അതെ അതെ, ജാപ്പനീസ്. അതെ
ആ, എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബൈക്കാണ് ഹൈനസ്.
അതെ, ഹൈനസ്.
ഹൈനസിൻ്റെ ലുക്ക് പഴയ ആർ ഡി ത്രീ ഫിഫ്റ്റിയുടെ ലുക്കും അല്ലേ, അതുണ്ട്.
ആ, അതെ. ആ, ചെറിയ ഭയങ്കര സ്മൂത്താ.
പിന്നെ ഭയങ്കര സ്മൂത്ത് എഞ്ചിനും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്.
അതെ.
അപ്പോൾ അതിൽ ഇപ്പോൾ പുതിയ ബൈക്കുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത് ഏതാ?
പുതിയ ബൈക്കുകളിൽ എനിക്ക് ഹിമാലയൻ ഇഷ്ടമാണ്.
ആ
അതായിരുന്നു നോക്കിയത്. പിന്നെ അത്രയും അതെടുക്കണ്ട എന്ന് വീട്ടുകാർ പറഞ്ഞുകൊണ്ട് പിന്നെ.
ആ ആ അതിലേക്ക് മാറിയതാ, യൂണിക്കോണിലേക്ക് പോയതാ, ഹൈനസിലേക്ക്.
ആ, അല്ല, ഹൈനസ് എടുത്തു.
ആ, യൂണിക്കോൺ നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്.
യൂണിക്കോൺ നേരത്തെ ഉണ്ട്, ഒരു കുറച്ച് കുറച്ച് കാലം കൊണ്ടുണ്ട്.
ആ ആ ഫാദർ ഓടിക്കാറുണ്ടോ ബൈക്ക്?
ഫാദർ എടുക്കുമായിരുന്നു.
ആ
ഇപ്പൊ പിന്നെ അധികം എടുക്കാറില്ല, ഞാൻ തന്നെ മാറി മാറി യൂസ് ചെയ്യും.
ആ ആ ഇപ്പോൾ ഏറ്റവും പുതിയ ബൈക്കുകൾ ഇപ്പം ആ, നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്ന അവസ്ഥയിലേക്ക് ട്രയംഫും ഹാർലിയുടെ ഒക്കെ ബൈക്കുകൾ വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
അതെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഓടിച്ചു നോക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഉം.
എന്നാലും കൊള്ളാം, വണ്ടി കണ്ടിട്ട് കൊള്ളാം, എല്ലാം കൊള്ളാം.
ആ, ഞാനത് അറിയാൻ വേണ്ടി ചോദിക്കാം. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പോൾ ഹോണ്ടയുടെ വിലയ്ക്ക് തന്നെ ട്രയംഫ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ അതിലേക്ക് മാറുമോ?
ആ, എനിക്ക് അങ്ങനെ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല, ബ്രാൻഡിനോട് ഇല്ല.
ആ, ഇല്ല.
വണ്ടി എങ്ങനെയാണോ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ വണ്ടി ഓടിക്കാൻ, അത് അതാണ് നോക്കുക.
ആ, അതാണ് താല്പര്യം. ആ ആ ആ ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു ബിടെക് പഠിക്കുന്ന ആളായതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ട്രെൻഡുകൾ എങ്ങനെയുണ്ടെന്നാണ് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കിയത്. കാരണം നമുക്കറിയാം ഈ വണ്ടിയെപ്പറ്റി കുറ്റമൊന്നും ആരും പറയാനില്ല. സിറ്റിക്ക് ഏറ്റവും പറ്റിയൊരു വാഹനമാണ്. തന്നെയല്ല ഈ പറഞ്ഞ റീസെയിൽ വാല്യൂ ആയാലും മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്. അത്ര പല പല ഗുണങ്ങളുമുണ്ട് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ. എനിക്ക് തോന്നുന്നു ഇത് തുടങ്ങി വന്ന സമയത്ത് ആരും അത്രയും കൂടി ശ്രദ്ധിച്ചില്ല.
ഇല്ല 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 അല്ല.
പിന്നെ ഇപ്പം ഇഷ്ടം പോലെ നമുക്ക് എവിടെ നോക്കിയാലും സ്ത്രീകളാണ് അധികം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ എന്തായാലും ഏത് ഇയറിലാണ് ഇപ്പോൾ പഠിക്കുന്നത്?
ഞാനിപ്പോൾ ഫൈനൽ ഇയറാണ്.
ഫൈനൽ ഇയറാണ്.
അതെ.
ഓക്കെ. അപ്പോൾ ഇനി വലിയ താമസമില്ലാതെ നേരത്തെ പറഞ്ഞ സ്വപ്നം, അതായത് ഫോർച്യൂണർ, ഇപ്പം തന്നെ ജോലിയൊക്കെ കിട്ടും, ഫോർച്യൂണറിലേക്കൊക്കെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you, thank you sir, thank you.
Thank you thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു നിക്ഷേപ അവസരത്തെപ്പറ്റി കൂടുതൽ ഓർപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് ടാറ്റ എ I A ലൈഫിൻ്റെ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് സമയം വളരെ കുറവാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ആഴ്ചയിലെ റാപ്പിഡ് ഫയർ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.